ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായിപ്പോയി നിനക്ക്. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരപ്പൻ ആണേ അല്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ എന്റെ ദൈവടകണ്ട.
നമസ്കാരം, എൻ്റെ പേര് ശ്രീജിത്ത്.
നമസ്കാരം, എൻ്റെ പേര് ആതിര.
Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇപ്പോൾ ഏറ്റവും trending ആയിട്ടും അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത്, അതുപോലെ വെന്തുരുകുന്ന ന്യൂസ് എന്ന് പറയുന്നത് എന്താണ്?
സ്വാഗതം. Amrutha and Bala.
Amrutha and Bala. അപ്പം ഈ അമൃത സുരേഷിൻ്റെ ലൈവിൽ വന്നുള്ളൊരു വീഡിയോയെ പറ്റി നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഇട്ടിരുന്നു നമ്മളൊരു വീഡിയോ.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് bala അതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡ്രൈവർ, ആരുടെ
അവരുടെ ഡ്രൈവർ, ബാലയുടെ അമൃതയുടെ ഡ്രൈവർ ആയിരുന്നു അത്.
ഡ്രൈവറായിട്ടുള്ള ഒരാളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. ഈ കൊച്ച്, ഈ ബാലയുടെ അമൃതയുടെയും ഈ കൊച്ച് പറയുന്ന എത്രമാത്രം സത്യമാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ bala പറയുന്നതിൽ എത്രമാത്രം കാര്യമുണ്ട്, അതുപോലെ ഡ്രൈവർ പറയുന്നത് എത്രമാത്രം കാര്യമുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബാലയുടെ വാക്കിലേക്ക് പോകാം അല്ലേ?
അതെ.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരപ്പൻ ആണേ അല്ല.
ഓ
പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോ എന്നെ വിട്ട് അകന്നു പോയി.
3 വയസ്സിൽ പോയി.
ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്.
ഫുഡ് കൊടുത്തില്ലെന്ന്.
പാപ്പു, ഇത് തർക്കിക്കാനായില്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം,
ഓ
ഞാൻ അന്യനായിപ്പോയി നിനക്ക്.
ഓ
പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നെ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല.
ഓ പാവം.
നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം.
ഓ
നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവമാണ് കണ്ണാ. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
പാപ്പു, ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, ഇനി മുതൽ പാപ്പുവിന് അപ്പയില്ല, അച്ഛൻ ഇല്ല, അച്ഛനില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് ബാല.
അപ്പൊ ഇല്ല.
കാരണം അതിനകത്ത് കുറേ ബാല മനസ്സിൽ തട്ടി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ കൊറേ.
അല്ല, എന്തൊക്കെയാ സാധനമാണ്?
അതായത് എനിക്കൊന്നും കരയാതെ കരയാന്ന് പറയില്ലേ, കണ്ണുനീര് വരാതെ നമ്മൾ ഉള്ളുന്ന് കരയാന്ന് പറയില്ല, അതുപോലെ ഈ വീഡിയോ ഭയങ്കര ഇതായിപ്പോയില്ലേ, നമുക്ക് ഹേർട്ട് ടച്ചിങ് ആയിപ്പോയി അല്ലേ?
ആ, ഫാമിലിയുടെ കാര്യം പറഞ്ഞ എന്നാ ബാല പറഞ്ഞേ?
ഞാനും നിന്റെ ഫാമിലിയാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന്.
അതെ അതെ, ഞാനും നിന്റെ ഫാമിലി എന്നാ വിചാരിച്ചത്, പക്ഷെ ഞാൻ നിനക്ക് അന്യനായി പോയി.
പക്ഷെ ഞാൻ നിനക്ക് അന്യനായിപ്പോയി. പിന്നെ അതിൽ കുറെ കാര്യങ്ങൾ ആൾക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ആള് ഓക്കെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ മറ്റേ ആ തർക്കിക്കാൻ ഞാനില്ലാന്നാ പറയുന്നേ.
പറയുന്നില്ല, കാരണം മകളുമായിട്ടല്ലേ, മകളുമായിട്ട് എന്നാ തർക്കിക്കാനാ, തർക്കിയില്ല. അങ്ങനെ തർക്കിച്ചു കഴിഞ്ഞാൽ അത് അച്ഛനല്ല ആണല്ലെന്നാണ് പറയുന്നത്.
നല്ലൊരു അച്ഛനല്ല, അല്ല ആണല്ല, ആണേ അല്ല എന്നാ പറയുന്നത്.
നല്ല വേർഡുകളാണ്, കുഴപ്പമില്ല. അപ്പം എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അതിനെ ഒന്ന് എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ, അനലൈസ് ചെയ്യുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ഇന്നലെ നമ്മൾ പാപ്പുവിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടതാണ്, കണ്ടതാണ്.
അനലൈസ് ചെയ്ത് നോക്കാം. അതെ, ഇട്ടതാണ് ഓൾറെഡി.
അത് കാണാത്തവരൊന്ന് ജസ്റ്റ് പോയി കാണുക കേട്ടോ. അപ്പം നമ്മൾ അതിനെ റിയാക്ട് ചെയ്തതുമാണ്. പാപ്പു പറഞ്ഞതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷെ എന്നാൽ പോലും ഞങ്ങളുടെ ഒരു കൺഫ്യൂഷൻ മാത്രമാണ്.
ഉണ്ട്.
എന്താ കൺഫ്യൂഷൻ?
ഇപ്പോ അബാല അതിൽ കറക്റ്റ് പറയുന്നുണ്ട്, 2.5-3 വയസ്സിലാണ് അവര് വേർപിരിയുന്നത് അല്ലെ?
വേറെ പിരിയുന്നു.
പാപ്പു വിട്ടു പോയതും ആ സമയത്താണ് ഉണ്ടായിരുന്നത്.
അതെ,
അപ്പോ ഈ ഒരു ദിവസം മദ്യപിച്ച് വന്ന് ആ കുപ്പി എറിയാൻ നോക്കിയപ്പോ പാപ്പുവിന് നേരെ വന്നു, അത്
അതെല്ലാം പോട്ടെ, 2.5-3 വയസ്സുള്ളപ്പോഴാണ് ഇവർ തമ്മിൽ വേർപിരിയുന്നത്.
വേർപിരിയുന്നേ.
അപ്പം ഞങ്ങളുടെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ഒരു 2.5 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സുള്ളപ്പം നടന്ന ഒരു കാര്യം ഈ 14-16 വയസ്സുള്ള, ഇപ്പം എത്രയാ, 14 വയസ്സുള്ള ഈ കൊച്ചിന് ഇപ്പോഴും ഓർമ്മയുണ്ടോ?
ആ 14 അതൊരു ഡൗട്ടാണ് ഭയങ്കര.
അതാണ് ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് അന്ന് നടന്ന ഓരോ കാര്യങ്ങളും എണ്ണി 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 പറയുക. ഒരു 3 വയസ്സുള്ള നമ്മൾ ജസ്റ്റ് പാപ്പുവിൻ്റെ കാര്യം വിടുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നമ്മളാണ് ആ സ്ഥാനത്ത് നിന്ന് വെച്ച് ആ കൊച്ചായപ്പോൾ നമ്മുടെ ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ എത്രയാ?
അതെ,
ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് എത്ര വയസ്സാണ്?
ഒരു 6 വയസ്സ്, 6 വയസ്സ്, 6 വയസ്സ്
ഒരു 5 വയസ്സ്, 6 വയസ്സ് അല്ലേ? അതുപോലും നമുക്ക് ഓർത്തെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അതിൻ്റെ പകുതി വയസ്സെന്ന് ഓർത്ത് നോക്കി 3 വയസ്സുള്ളപ്പോൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഇത്രയും ജസ്റ്റ് അച്ഛൻ അമ്മ എന്ന് പറയുന്ന ഒരു ഓർമ്മയെന്നല്ലാതെ ഓരോ ഇൻസിഡൻറ്റ് ഓർത്തിരിക്കാൻ ഒരു കൊച്ചിന് പറ്റുമോ?
3 വയസ്സിൽ
എനിക്കതാണ് അവിടെയൊക്കെയാണ് നമുക്കൊരു കാര്യങ്ങൾ ഈ പറഞ്ഞ് പറയിപ്പിക്കുന്നതല്ലേ എന്നുള്ള ഓരോ കാര്യങ്ങൾ അല്ലേ?
അത് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അതെ, അവിടെ തോന്നി, അങ്ങനെ തോന്നിയതാണ് നമുക്ക് അറിഞ്ഞൂടാ.
എനിക്ക് അങ്ങനെ അങ്ങനെ അങ്ങ് തോന്നിപ്പോവാ. അത് ശരിയാണോന്ന് അറിയത്തില്ല, ഞങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണത്, ഞങ്ങളുടെ മാത്രം തോന്നലാണ്.
അതെ
ഇതൊരിക്കലും ബാലയുടെ സപ്പോർട്ട് നിൽക്കുക അല്ലെങ്കിൽ ബാലയെ മാത്രം ഫോക്കസ് ചെയ്യുക അതൊന്നുമല്ല.
അതെ,
അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പറയണമല്ലോ. അതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്താണ് അതല്ല ശരിയാണ് 2.5 വയസ്സുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട്, അല്ല 3 വയസ്സ് ഓർമ്മയുണ്ട്, ചിലപ്പോൾ ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള കുട്ടികളും കാണുമായിരിക്കും.
കറക്റ്റ്. കമന്റ്.
ഞങ്ങളുടെ കാര്യം കേട്ടോ പറഞ്ഞേ, നമുക്ക് ആ ഒരു 3 വയസ്സുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഓർമ്മയല്ലാതെ അന്ന് നടന്ന് ഓരോ കാര്യങ്ങളും എടുത്ത് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഇല്ല ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പറ്റുമോ? അതെ അതെ. ഇപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ പാപ്പുവിനെ ചിലപ്പോൾ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അത് നമ്മളിപ്പോൾ അതിനെ
അതും ആ കുട്ടി ഓരോ ഇൻസിഡന്റും എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട് കറക്റ്റ്.
ആ ഒരു ഇൻസിഡന്റ് പറഞ്ഞ എന്തായിരുന്നു?
അതായത് ഒരു ദിവസം bala ഇങ്ങനെ മദ്യപിച്ച് വന്ന സമയത്ത് കുപ്പി എറിയാൻ നോക്കിയപ്പോ കുട്ടിയുടെ ഫ്രണ്ടിലോട്ടാ വന്നിരുന്നത്. അപ്പൊ അത് അമ്മയാണത് തടഞ്ഞത് പറഞ്ഞു, അല്ലെങ്കിൽ എടുത്തു വന്ന് പൊട്ടിപ്പോയനെ, ദേഹത്ത് വന്ന് പൊട്ടിപ്പോയനേന്ന് പറഞ്ഞു.
ആ ഓ അതൊക്കെ എന്ത് നാടകീയമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
അതൊക്കെ അവര് പിരിയുന്ന സമയത്തല്ല, അവർ ഒരുമിച്ചല്ല സമയത്ത്.
അതെ അതെ അതെ,
അപ്പൊ ആ കുട്ടിക്ക് എത്ര വയസ്സാ? ഒരു 2 3 അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ വയസ്സ്.
അത്ര വാങ്ങണ്ടേ ഉള്ളൂ.
അപ്പൊ അത് ഓർത്ത് പറയുന്നു. പിന്നെ എന്നും അമ്മയെ ഉപദ്രവിക്കായിരുന്നു.
എന്നും അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു, ഭയങ്കര ടോർച്ചറിങ് ആണ്, എൻ്റെ അടുത്ത് ഭയങ്കര ടോർച്ചറിങ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര എനിക്ക് ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കുന്നതാണോ എന്നുള്ളൊരു ഡൗട്ട് ഇല്ലാഴികയില്ല എന്ന് വേണം പറയാൻ.
അതും സംഭവിക്കുന്നത് 2.5-3 വയസ്സിനുള്ളിലാണ്. ഭയങ്കര ടോർച്ചറിങ് ആണ്. അതെ, അത് നമുക്ക് അതെ, വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്.
പിന്നെ എന്നാ പറയാ, ബാലയുടെ ആ വാക്കുകൾ, ഇപ്പം bala നല്ലൊരു ആക്ടറാണ്, ഇവരെല്ലാം ആക്ടേഴ്സാണ്.
അതെ,
അപ്പം ആർക്കും അഭിനയിക്കാം. ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്നവർക്കൊരു ഫോണിൻ്റെ മുമ്പിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിരിക്കും, ചിലപ്പോൾ അങ്ങനെയും ആകാം.
സിമ്പിൾ. അതെ
പക്ഷെ എന്നാലും ഞങ്ങളുടെ തോന്നലാണിത് പറഞ്ഞത്. എന്ത് ഈ കാര്യം, ഈ 2.5-3 വയസ്സുള്ള ഒരു കൊച്ചിനെയും കൊണ്ട് ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ്, സ്വയം ഓർത്തെടുത്ത് പറയാൻ പറ്റില്ലെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്.
അതെ.
ബാക്കി നിങ്ങൾ തീരുമാനിക്കാം. അതുപോലെ തന്നെ സമാനമായ മറ്റൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ?
അവരുടെ ഡ്രൈവർ പറഞ്ഞതല്ലേ, ബാലയുടെയും അമൃതയുടെയും അവരുടെ രണ്ടുപേരുടെയും ഡ്രൈവറാണ് ഈ ഇർഷാദ് പറയുന്ന ആള്.
അതെ അതെ, അവരുടെ ഡ്രൈവർ.
അപ്പോ എനിക്ക് തോന്നുന്നു 2010 ബാലയുടെ ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തത്.
അതെ അതെ, നമുക്ക് പുള്ളിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, ഞാൻ ഇർഷാദ്. ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. 2010-ലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. bala ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞ ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു.
കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് 18 വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടി മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്.
18 വയസ്സ്.
ഞാൻ ചെറുതാണ്, എനിക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് ആളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുടുംബമായാലും ചേച്ചിയായാലും എന്താ പറയാ, ചേച്ചിയുടെ അമ്മക്കൊക്കെ എന്നെ ഒരു മകനെ പോലെ ആയിരുന്നു, ചേച്ചിക്ക് എന്നെ ഒരു ആങ്ങളെ പോലെ ആയിരുന്നു. അങ്ങനെയാണ് അവരെന്നെ കണ്ടിരുന്നത്. അപ്പൊ എനിക്ക് അവരൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ അത് പോയി. പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചേച്ചിയുടെയും പാപ്പുവിന്റെയും വീഡിയോ കണ്ടിരുന്നു. ആ പാപ്പുവിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഞാൻ വായിച്ചു, പാപ്പുവിനെ കൊണ്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന്. ഒരിക്കലും ചേച്ചിയോ അമ്മയോ അബിയോ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ അവർക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പണ്ടേ ഇവർക്ക് ചെയ്യിപ്പിക്കായിരുന്നു. 14 വർഷമായിട്ട് എന്നോട് ഇതുവരെ അമ്മയായാലും ചേച്ചിയായാലും അബിയായാലും അച്ഛൻ മരിച്ചുപോയി, അച്ഛനായാലും ഇതുവരെയും എന്നോട് പറഞ്ഞിട്ടില്ല അവര്, ഇർഷാദെ എല്ലാ സത്യങ്ങളും നിനക്കറിയാലോ, നീ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, നിനക്കൊരു വീഡിയോ ഒക്കെ ഇട്ടൂടെ, അല്ലെ നിനക്ക് ഇത് പറഞ്ഞൂടെ, ഇതുവരെയും അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ചെയ്യാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഈ വീഡിയോ കാരണം ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇത്ര നാൾ നീ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരുന്നതാ.
എന്താ?
ഇപ്പൊ എനിക്ക് പാപ്പുവിന്റെയും ചേച്ചിയുടെയും ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഈ വീഡിയോ ഇടുന്ന പോലും അവർക്കറിയില്ല.
അന്നും വിഷമം വന്നിട്ടില്ലേ?
അവര് ആ വീഡിയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്, അതൊന്നും നുണയല്ല അവർ പറഞ്ഞത്, സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഇതല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് പറയാനുണ്ട്. ഇനിയും കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയുന്നു, കാരണം അവര് പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ്. അവര് ചെറിയൊരു കുടുംബമാണ്, 3 പെണ്ണുങ്ങളും ഒരു കൊച്ചു അടങ്ങിയ ഒരു കുടുംബം. അവരവരേതായ പാടിന് പോയിക്കോട്ടെ, അവരവരേതായ ജീവിതം ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ ബാലയുടെ കൂടെ നടക്കുന്ന കുറച്ച് മീഡിയക്കാര് അവരിവരെ വലിച്ചു കീറിയിട്ടുണ്ട്. ഇനിയും വലിച്ചു കീറാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ വീഡിയോ ഞാൻ നിർത്തില്ല. എനിക്ക് പല കാര്യങ്ങളും പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും. ഞാനത് തുറന്ന് പറയുകയും ചെയ്യും. കാരണം അവര് അവരെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. അവർ പരമാവധി സഹിച്ച്. ഇതുവരെയും ചേച്ചി പ്രതികരിച്ചിട്ടുണ്ടായില്ല ഒരു വീഡിയോയിലും. എല്ലാവരും ചേച്ചിയോട് പ്രതികരിക്കാൻ പറയുമ്പോഴും ചേച്ചി എന്താ സൈലന്റ് ആയി പോയത്? വേണ്ട, ഞാൻ അത് ചേച്ചി പ്രതികരിച്ച് ആ കൊച്ചിനെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി, അതിന്റെ പേരിലൊക്കെ ആണ് ചേച്ചിയും ഒന്നും എത്ര നാളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പൊ നിങ്ങളോടെല്ലാവരോടുള്ള ഒരു അപേക്ഷയാണ്, ഈ വീഡിയോ കാണുന്നവരുടെ അപേക്ഷ, സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും വന്ന് പറഞ്ഞത്.
അപേക്ഷയൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ഇതിനകത്ത് എനിക്കൊരു കാര്യം, എന്താ പുള്ളിയുടെ പേര്? ഇർഷാദ്.
ഇർഷാദ്.
അപ്പൊ ഈ ഇർഷാദ് പറഞ്ഞതിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പൊരുത്തക്കേടുണ്ടല്ലോ ഇർഷാദ്. അത് വേറൊന്നുമല്ല, എത്ര വർഷം ഇപ്പം? 14 വർഷം.
14 വർഷം.
അപ്പൊ ഈ 14 വർഷത്തിന് മുൻപ് താങ്കൾക്ക് ഇത് തോന്നിയില്ലേ? അതാണ്
അതിന് മുന്നേ അത് കുറെ കണ്ടതാണ് അല്ലേ, ടോർച്ചർ ചെയ്യുന്നൊക്കെ.
കുറെ കണ്ടതാണ്. ഞാൻ ഇപ്പം എന്നെ കുറച്ച് രോക്ഷാകുലനായിട്ട് ഇപ്പം ഇർഷാദ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നത് ഞാനും പറയും, ഞാൻ എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്, ഞാൻ പറയും, ഇനിയും മേലെ ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നേ.
അപ്പൊ ഇനിയും ആ
ഇതാരേ ഈ പേടി, ആരേ ഈ ഭയക്കുന്നത്?
അതന്നെ, അതെ
ചെയ്യേ. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അവർക്കെതിരെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ മാത്രമേ താങ്കൾക്ക് ആ ഒരു രോക്ഷം കൊണ്ടുള്ളൂ. നേരിട്ട് അനുഭവിച്ചും താങ്കൾ തന്നെ പറഞ്ഞു, അവർ നേരിട്ട് ഇത് അനുഭവിച്ചതാന്ന് പറഞ്ഞു.
അതെ, അനുഭവിച്ചതാ.
അന്ന് താങ്കൾക്ക് ഈ രോക്ഷം ഇല്ലായിരുന്നോ?
ആ സമയത്ത് ഇടായിരുന്നല്ലോ ഇങ്ങനെ ഒരു വീഡിയോ അല്ലേ
അന്ന് താങ്കൾക്കിത് ഈ വീഡിയോ ചെയ്യത്തില്ലായിരുന്നോ? അന്ന് എന്ത് പറ്റി? അന്ന് ആരെ ഈ വെള്ളപൂശാനെ നിന്ന് താങ്കൾ? അപ്പൊ ഇർഷാദ് പറഞ്ഞതിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
തോന്നുന്നുണ്ട്.
അത് ഞങ്ങളുടെ മാത്രം തോന്നലായിരിക്കാം. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയത് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ കമന്റ് ചെയ്യാം.